മുസ്ലിങ്ങൾ ഈഴവരുടെ ശത്രുക്കളാണ് പോലും. കായംകുളത്തെ S N D പിയുടെ നേതാവിന്റെ വിദ്വേഷ പ്രസംഗമാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ വൈറലായിക്കൊണ്ടിരിക്കുന്നത്. S N D പിയുടെ ഘോഷയാത്രാ കമ്മിറ്റിയുമായി നടന്ന യോഗത്തിലാണ് S N D പിയുടെ കായംകുളത്തെ നേതാവായിട്ടുള്ള pradeep lal ഇത്തരത്തിലൊരു വർഗീയ പ്രസ്താവന നടത്തിയിരിക്കുന്നത്. കായംകുളം എന്ന് പറയുന്നത് നേരത്തെ മുസ്ലിങ്ങളും ഈഴവരും തമ്മിൽ വർഗീയ സംഘർഷമുണ്ടായ സ്ഥലമാണ് എന്നും അതിനാൽ നമ്മൾ കരുതിയിരിക്കണം എന്നൊക്കെയാണ് pradeep lal പറയുന്നത്. ഈ യോഗത്തിൽ കൊച്ചു കുട്ടികളടക്കമുണ്ട്. ആ കുട്ടികളുടെ മനസ്സിലേക്ക് കൂടിയാണ് ഈ pradeep lal ഇത്തരത്തിലുള്ള വർഗീയ വിഷം കുത്തി നിറയ്ക്കുന്നത്. നേരത്തെ കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കായംകുളത്തെ എൻ ഡി എയുടെ സ്ഥാനാർത്ഥി കൂടിയായിരുന്നു ഈ pradeep lal എന്ന കാര്യം കൂടി പരിഗണിക്കേണ്ടതുണ്ട്. ഏതായാലും അദ്ദേഹം പറഞ്ഞ അല്ലെങ്കിൽ ഈ pradeep lal പറഞ്ഞ ആ വാക്കുകൾ ഒന്ന് കണ്ടു നോക്കാം.
ആ തരത്തിൽ അവർ വളർന്നിരിക്കുന്നു. കായംകുളത്തൊരു ദുരന്തമുണ്ടായ ഒരു വർഗീയ കലാപമുണ്ടായ നാടാ ഈഴവ മുസ്ലിം സംഘർഷം. ഒരുപാട് പേർക്ക് അന്ന് നിരവധി ആൾക്കാർ തല്ലുവാങ്ങി. നമ്മുടെ പ്രസ്സിൽ നിന്ന ഒരു വിജയം എന്ന് പറഞ്ഞൊരു സ്ത്രീ ഉണ്ടായിരുന്നു. ഞാൻ വളരെ ചെറിയ പ്രായത്തിലാ, എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്. ആ സ്ത്രീയെ റോഡിൽ തടഞ്ഞു നിർത്തി, മുസ്ലിം സമുദായത്തിൽപ്പെട്ടവർ തടഞ്ഞു നിർത്തി. ഐക്യ ജംഗ്ഷൻ എന്ന് പറയുന്ന പോത്തുമുക്ക് എന്നറിയപ്പെടുന്ന ഐക്യ ജംഗ്ഷനിൽ, ഇന്ന് ഐക്യ ജംഗ്ഷൻ, അന്ന് പോത്തുമുക്കാൻ കാക്കാമാരുടെ ഒരു കേന്ദ്രമാണ്. അവിടെ ബസ് തടഞ്ഞു നിർത്തി ചന്ദനക്കുറി ഇട്ടു എന്ന കാരണത്താൽ അവരെ കർണപ്പുരി കടിച്ചു. ഏതാണ്ട് നാലഞ്ച് ദിവസം സംഘർഷം വ്യാപകമായി. അവിടെ പ്രസവിക്കാൻ പ്രായമായി നിന്നിരുന്ന ഒരു പശുവിന്റെ അകിട് വെട്ടിക്കളഞ്ഞു. അത്ര ക്രൂരമായ പ്രവൃത്തി ചെയ്തു. അവസാനം പോലീസ് ഇടപെട്ടു. പുതുപ്പള്ളിയിൽ കുറെ ഈഴവരിറങ്ങി അവർക്കെതിരെ പ്രവർത്തനം തുടങ്ങി, അവരെ തല്ലാൻ തുടങ്ങി. അങ്ങനെയാണ് അത് തീർന്നത്. ആ സംഘർഷം അനുഭവിച്ചവരും അതിൽ ബന്ധപ്പെട്ടവരും ഇന്നും ജീവിച്ചിരിക്കുന്നു. അപ്പൊ അതുകൊണ്ട് എപ്പോഴും ഒരു സംഘർഷം പൊട്ടിപ്പുറപ്പെടാവുന്ന ഒരു സ്ഥലമാണ് കായംകുളം. അവിടെ നമ്മുടെ സംഘടനാ ശക്തി ബോധ്യപ്പെടുന്നത്. ഇന്നുച്ചയ്ക്ക് അവരെ മുസ്ലിം സമുദായത്തിൽപ്പെട്ട ഒരു സഹോദരൻ എന്നെ വിളിച്ചു. വിളിച്ചിട്ട് പറഞ്ഞ് നമുക്ക് ഒരുമിച്ച് നിന്ന് പ്രവർത്തിക്കണം. ഞാൻ ചോദിച്ചു എന്ത് പറ്റി? അത് നിങ്ങളുടെ ഘോഷയാത്ര വരുന്ന റൂട്ടും തരണം, നിങ്ങൾക്ക് ആവശ്യമായ വെള്ളവും ലളിത ലഘുഭക്ഷണങ്ങളും ഒക്കെ ഞങ്ങൾ നൽകാം. ഞാൻ പറഞ്ഞ നല്ല കാര്യം. എന്തുകൊണ്ടാണെന്നറിയോ? നമ്മുടെ സംഘടനാ പ്രവർത്തനം അപ്പ അപ്പ നമ്മുടെ ആൾക്കാർ കൊണ്ട് കൊടുക്കുന്നത്. ഇതിനകത്ത് നിൽക്കുന്ന റെക്കോർഡ് ചെയ്ത് കൊടുക്കുന്ന ആൾക്കാരുണ്ട്. അപ്പൊ നമ്മൾ സംഘടനാ പ്രവർത്തനം ശക്തിപ്പെടുത്തുകയാണ് എന്ന് ബോധ്യപ്പെടുത്തിക്കൊണ്ടാണ് ഇപ്പൊ അവർ നമുക്ക് ഒരുമിച്ച് നിൽക്കാം എന്നവര് അവരുടെ ഉന്നതാധികാര സമിതി തീരുമാനിച്ചു. ഉച്ചയ്ക്ക് തീരുമാനിച്ചു ഈഴവരുമായി ചേർന്ന് പോകണം എന്ന നിലയിലേക്ക് കാര്യങ്ങൾ എത്തിയത് നമ്മുടെ സംഘടനാ പ്രവർത്തനം. അപ്പൊ ആ പ്രവർത്തനം അത് നമ്മൾ ഉദ്ദേശിച്ച തരത്തിൽ ശക്തമായി വന്നു എന്ന് ബോധ്യപ്പെടുത്തണമെങ്കിൽ ഇരുപതാം തീയതി നടക്കുന്ന ഘോഷയാത്രയിൽ നമ്മളെല്ലാവരും പങ്കെടുക്കണം. മുഴുവൻ ആൾക്കാരും പങ്കെടുക്കണം. നമ്മൾ പങ്കെടുത്താൽ പോരാ, നമ്മുടെ അയലത്ത് ഇപ്പൊ ഈ മീറ്റിംഗിൽ വരാത്ത ആൾക്കാർ അവരെ കണ്ട് നമ്മൾ സംസാരിക്കണം. അതിന് ശാഖാ സെക്രട്ടറി പ്രസിഡന്റൊന്നും പറയണമെന്നൊന്നുമില്ല. നിങ്ങൾ സ്വയം അവരെ വിളിച്ചുകൊണ്ട് വരണം. നിങ്ങൾ നിർബന്ധമായി പങ്കെടുക്കണം. നമ്മുടെ നിലനിൽപ്പിന്റെ നമ്മുടെ അവസാന പോരാട്ടമാണ് എന്ന് പറഞ്ഞ് മനസ്സിലാക്കിക്കൊണ്ട് അവരെ കൂടി ഇതിനകത്ത് ഉൾപ്പെടുത്തി ഇതൊരു വലിയ പരിപാടിയാക്കി മാറ്റണം എന്നാണ് എനിക്ക് ആ കാര്യത്തിനോട് സൂചിപ്പിക്കാനുള്ളത്. അതിനുവേണ്ടിയുള്ള യോഗമാണ് എല്ലാവരും നടന്നു വരുന്നത്. അപ്പൊ അത് ആ തിരിച്ചറിവ് നിങ്ങൾക്കുണ്ടാവണം. ഇല്ലെങ്കിൽ നമ്മൾ ജന്മം നൽകി നമ്മുടെ കുഞ്ഞുങ്ങൾക്കും നമ്മൾ സമ്പാദിച്ച സ്വത്തുക്കൾക്കും സംരക്ഷിക്കാൻ കഴിയത്തില്ല. ഞാൻ നേരത്തെ പോലീസിന്റെ കാര്യം പറഞ്ഞല്ലോ. അന്ന് കായംകുളത്ത് കലാപമുണ്ടായപ്പം പോലീസുകാര് നിഷ്പക്ഷമായി നിന്ന് അടിച്ചമർത്തി, രണ്ട് ഭാഗത്തെ ഒരുപോലെ അടിച്ചമർത്തി. പക്ഷെ ഇന്ന് സംഘർഷം ഉണ്ടായാൽ പോലീസുകാർ, മുസ്ലിം പോലീസുകാർ ആ പക്ഷത്തേക്ക് നിൽക്കും. അതാണ് ഇപ്പോഴത്തെ സ്ഥിതി. നമുക്ക് നീതി ലഭിക്കത്തില്ല. നമുക്ക് നീതി പാലകടകളിൽ നിന്ന് നീതി ലഭിക്കാതെ വരും. അങ്ങനെ വരുമ്പം നമ്മൾ സംഘടിതരായി നിൽക്കണം. നമ്മൾ ഒറ്റക്കെട്ടായ ഒരു മനസ്സോടെ നിന്നാൽ നമുക്ക് കുറെ കാലമെങ്കിലും വലിയ പരിക്കില്ലാതെ ജീവിച്ചു പോകാൻ സാധിക്കും. ഇല്ല വലിയ പ്രതിസന്ധിയിലേക്ക് നമ്മൾ ചെന്നുപെടും എന്ന് മനസ്സിലാക്കിക്കൊണ്ട് പിന്നെ നിങ്ങൾ വിചാരിക്കും എന്താ മുസ്ലിങ്ങളെ മാത്രം ഇങ്ങനെ പറയുന്നു, അവരാണ് നമുക്ക് ശക്തമായി പ്രവർത്തിക്കുന്നത്. കായംകുളത്ത് ബോട്ടിയേറ്റിൽ നമ്മുടെ ഒരു സ്ഥലമുണ്ടല്ലോ, ഓഡിറ്റോറിയം. ഓഡിറ്റോറിയം പുറമ്പോക്ക് സ്ഥലത്ത് കയ്യേറി നമ്മൾ വെച്ചതാ. ആ ആ ഘട്ടത്തിൽ എല്ലാവരും കയ്യേറി, നമ്മൾ മാത്രമല്ല കയ്യേറിയത്. കായംകുളം പോലീസ് പോലീസ് സ്റ്റേഷന്റെ മുൻവശത്ത് കുരിശ് സ്ഥാപിച്ചുകൊണ്ട് ക്രിസ്ത്യാനികൾ കുറെ സ്ഥലം കയ്യേറി. ഈ ചേരാവിളിയിൽ കുറെ സർക്കാർ ഭൂമി കയ്യേറി എത്തിങ്കാന തുടങ്ങി. ആ സമയത്താണ് നമ്മൾ കയ്യേറിയത്. ആ കയ്യേറിയ ഭൂമി ഈ നിമിഷം വരെ നമുക്ക് പതിച്ചു കിട്ടിയിട്ടില്ല. കാരണം നമ്മുടെ ഒരു ബുദ്ധിമോശം സംഭവിച്ചു. നമ്മൾ ഈ റോഡ് പുറമ്പോക്കാം, ഇറിഗേഷന്റെ വക സ്ഥലമാണ്. അപ്പൊ അത് പതിച്ചു തരാൻ ഗവൺമെന്റ് പറ്റത്തില്ല. അതിന്റെ തർക്കവും കേസുമായിട്ട് നടക്കുക. അവിടെ അത് പൊളിച്ചു തീർക്കണമെന്നും പറഞ്ഞ് എസ് ഡി പി ഐയും പി ഡി പിയും അന്ന് അവിടേക്ക് മാർച്ച് ചെയ്ത് നമ്മുടെ ഓഡിറ്റോറിയത്തിലേക്ക് നമ്മൾ കുറെ പത്ത് രൂപയൊക്കെ ആയിട്ട് നമ്മൾ കുറെ ചെറുപ്പക്കാരെ സംഘടിപ്പിച്ച് അവിടെ നിന്ന് പോലീസ് മധ്യത്ത് നിന്ന് ഏതാണ്ട് ഒന്നൊന്നര രണ്ട് മണിക്കൂറോളം അങ്ങോട്ടും ഇങ്ങോട്ടും എന്ത് സംഭവിക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് വന്നിരുന്നു. പിന്നെ പോലീസ് അവരെ പുറത്താക്കി, അങ്ങനെ പോയി. അപ്പൊ നമുക്കെതിരെ അന്ന് മുതൽ ഇന്ന് വരെ ആ സംഘടനാ തലത്തിൽ അവർ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുക. അവരുടെ യഥാർത്ഥ ശത്രു ഈഴവരാണെന്നാണ്. കാരണം മറ്റതെല്ലാം ഇച്ചിരി അങ്ങ് ഒട്ടും ദേവനാണ് ഇച്ചിരിച്ചല്ല ഉള്ളൂ. അതുപോലല്ല, നമ്മളാണ് മഹാഭൂരിപക്ഷം. പക്ഷെ പാർട്ടികളിലൊക്കെ നമ്മുടെ ജോലി എന്താ? നേർച്ചക്കോഴിയെ പോലെ നിർത്തിയിരിക്കുക. പോസ്റ്റ്മോർട്ടേക്കും പച്ചതീർപ്പും അല്ലാതെ ഏതെങ്കിലും ഒരുത്തൻ മുന്നോട്ട് ഉയർന്നു വന്നിട്ടുണ്ടോ? ഉയർന്നു വരുന്നില്ല. കാരണം എപ്പോ വേണേലും പാർട്ടി പുറത്താക്കാം അവനെ. ഈഴവനെ എപ്പോഴും പാർട്ടി പുറത്താക്കാം, ചോദ്യം ചെയ്യാൻ ആരുമില്ല. പക്ഷേ മുസ്ലിം സമുദായത്തിൽപ്പെട്ട ഒരാളിനെ പോലും ഒരു പാർട്ടിയിൽ നിന്നും പുറത്താക്കത്തില്ല. കാരണം അവനെ ചോദ്യം ചെയ്യാൻ ആളുണ്ട്. അവന് ഡബിൾ പ്രൊമോഷൻ കൊടുത്ത് അവനെ മുന്നോട്ട് നയിക്കുമ്പം നമ്മുടെ ആൾക്കാർ പിന്നോട്ട് പോവുകയാണ്. നിങ്ങൾ ഈ പരിസ